ഹലോ ഗൈസ്, ഞാൻ ഒരു കാര്യം കാണിക്കാമേ.
ഇതൊരു റംബുട്ടാൻ പറിക്കുന്ന മിനി വ്ളോഗാണ്. ഞങ്ങളുടെ വീട്ടിൽ റംബുട്ടാൻ മരമുണ്ട്. അത് അത്യാവശ്യം നല്ല കാ തരുന്ന റംബുട്ടാനാണ്. എന്ന് വെച്ചാൽ ഈ കുരുവിൽ നിന്നൊക്കെ അടർന്നു വരുന്ന നല്ല മധുരമുള്ള കായുള്ള റംബുട്ടാനാണ് നമ്മുടെ വീട്ടിൽ കിളിക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ നെറ്റൊന്നും ഇടാറില്ല. അതുകൊണ്ട് തന്നെ ആകുമ്പോൾ തന്നെ കിളികൾ വന്ന് പറിച്ചുകൊണ്ട് പോവാറാണ് പതിവ്. നമുക്ക് കഴിക്കാൻ അത്യാവശ്യം കിട്ടും, പക്ഷേ എങ്കിലും ബാക്കി മൊത്തം കിളികൾ കൊണ്ടുപോകും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങളുടെ ഒരു ഫ്രണ്ട് പറഞ്ഞത്, അവരുടെ വീടിനടുത്ത് ഒരു വീട്ടിൽ ഇഷ്ടം പോലെ റംബുട്ടാനുണ്ട്, ചെന്നാൽ പറിക്കാൻ പറ്റുമെന്ന്. പിന്നെ നമ്മുടെ വീട്ടിലെ മരത്തിൽ നിന്ന് പറിക്കുന്നതിനെക്കാട്ടിൽ അയൽപക്കത്ത് പോയി ചാടി പറിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക സുഖമാണല്ലോ. അങ്ങനെ ഞങ്ങൾ വണ്ടിയും എടുത്ത് അടുത്ത വീട്ടിൽ പോയി. അവിടെ ചെന്ന് നോക്കിയപ്പോഴോ ഇഷ്ടം പോലെ കൊല പോലെ ഇഷ്ടം പോലെ റംബുട്ടാൻ മരമുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി റംബുട്ടാൻ പറിക്കുന്ന സീനാണ് നിങ്ങളീ കാണുന്നത്. ഇഷ്ടം പോലെന്ന് വെച്ചാൽ അവരുടെ വീട് മൊത്തം ഒരു ചുമന്ന മയമാണ് റംബുട്ടാൻ സീസൺ ആകുമ്പോഴത്തേക്ക്. എന്തായാലും റംബുട്ടാൻ പറിക്കുക, അപ്പം കുറച്ച് ഷോയൊക്കെ ആവാമല്ലേ. അങ്ങനെ ഞങ്ങളുടെ ചേട്ടൻ ഷോ കാണിക്കുന്നതാണ് നിങ്ങളീ കാണുന്നത്. വഴിയെ എൻ്റെ ഷോ വരുന്നുണ്ട് കേട്ടോ. പിന്നീട് സത്യം പറഞ്ഞാൽ ഈ ചേട്ടന് വേണ്ടി റംബുട്ടാൻ പറിക്കാനാണ് ഞങ്ങൾ പോയത്. ആളുടെ വീട് കോഴിക്കോടാണ്. അവിടെയൊക്കെ നല്ല റേറ്റാണ് റംബുട്ടാൻ. അപ്പോൾ ആൾക്ക് റംബുട്ടാൻ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ പറിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ മെയിനായിട്ടും ഇങ്ങനെ അയൽവക്കത്തെ വീട്ടിൽ പോയത്. അങ്ങനെ എൻ്റെയും ഷോയൊക്കെ ഇവിടെ കഴിഞ്ഞ് ഇനി നമുക്ക് എന്തോരം റംബുട്ടാൻ കിട്ടിയെന്ന് കണ്ടാലോ. അതെ ഗൈസ്, ഇത്ര അധികം റംബുട്ടാനാണ് ആ വീട്ടിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്നേക്കുന്നത്. അയൽവക്കത്തെ വീട്ടിൽ നിന്ന് ദാനം കിട്ടിയതാണെന്ന് അറിഞ്ഞിട്ടും നമ്മൾ ഒരു ദാക്ഷിണ്യവും കൂടാതെ ഇഷ്ടം പോലെ അവർ അവിടെ നിന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. ഇഷ്ടം പോലെ നമ്മൾ പറിച്ചെന്ന് പറഞ്ഞാലും അവരുടെ വീട്ടിൽ ഇനി കൊല കണക്കിന് ഇഷ്ടം പോലെ റംബുട്ടാൻ ബാക്കിയുണ്ട്. നമ്മൾ അതിൽ നിന്ന് ഒരു 0.25% പോലും പറിച്ചെടുത്തിട്ടില്ലെന്നുള്ളതാണ് സത്യം.